ജില്ലയിൽ ഈ വർഷം റോഡപകടങ്ങളിൽ പൊലിഞ്ഞത് 62 ജീവനുകൾ. ഒരു മാസം ശരാശരി 10 പേർ ജില്ലയിൽ വാഹനാപകടങ്ങളിൽ മരിക്കുന്നുവെന്നാണ് കണക്കുകൾ. ഈ വർഷം ജൂൺ 30 വരെ 552 റോഡപകടങ്ങളും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തു.
തമിഴ്നാട് സ്വദേശികളായ വിനോദസഞ്ചാരികളുമായി ട്രെക്കിങ്ങിന് പോയ ജീപ്പ് പോതമേട് വ്യൂ പോയിന്റ് താഴ്ഭാഗത്ത് വെച്ച് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് ഒരാൾ മരിച്ചതാണ് ഒടുവിലത്തെ സംഭവം. ഈ വർഷം ജനുവരി 1 മുതൽ ജൂൺ 30 വരെയുള്ള കാലയളവിൽ ജില്ലയിൽ 552 റോഡ് അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ 53 അപകടങ്ങളായി 61 പേർ മരിച്ചു. 793 പേർക്ക് പരിക്കേറ്റു. ഇതിനു പുറമെ കേസ് രജിസ്റ്റർ ചെയ്യാത്ത അപകടങ്ങളും ഏറെയുണ്ട്. അപകടത്തിൽപ്പെടുന്നതിലേറെയും ഇരുചക്ര വാഹനങ്ങളുമാണ്. മോട്ടോർ വാഹന വകുപ്പും പോലീസും പരിശോധനകളും ബോധവൽക്കരണവും ശക്തമാകുമ്പോഴും ജില്ലയിൽ അപകട മരണനിരക്ക് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. അമിതവേഗം, അശ്രദ്ധ എന്നിവയാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. ഇത്തരത്തിൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതിലേറെയും യുവാക്കളാണ്. വളവുകളും തിരിവുകളും നിറഞ്ഞാണ് ജില്ലയിലെ റോഡുകളിൽ ഭൂരിഭാഗവും. ഇത്തരം റോഡുകളിലൂടെ അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നത് അപകടങ്ങൾക്ക് വഴിവെക്കും. ഡ്രൈവർമാർ വേണ്ടത്ര വിശ്രമമില്ലാതെ വാഹനം ഓടിക്കുന്നത്, മദ്യപിച്ചുള്ള ഡ്രൈവിംഗ്, രാത്രിയിൽ ഹെഡ്ലൈറ്റ് ഡിം ചെയ്യാത്തത്, ഡ്രൈവിംഗിനിടയിലെ മൊബൈൽ ഫോൺ ഉപയോഗം എന്നിവയെല്ലാം അപകടങ്ങൾക്ക് വഴിതെളിക്കുന്നു. വാഹനപ്പെരുപ്പവും റോഡുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും അപകടങ്ങൾക്ക് കാരണമാകുന്നു. ഹൈറേഞ്ചിലെ പല റോഡുകൾക്കും ആവശ്യമായ വീതിയോ വശങ്ങളിൽ സംരക്ഷണ ഭിത്തിയോ ഇല്ല. ഇതിനു പുറമെ മഴയിലും കാറ്റിലും വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരമൊടിഞ്ഞു വീണും ജില്ലയിൽ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. IDUKKIVISION, Kumily.